പ്രവാസികൾ ഇന്നത്തെ റൂമിൽ ചോറും കൂട്ടാനും നല്ല ബിരിയാണി ട്ടാ, നല്ല അടിപൊളി ബിരിയാണി. പിന്നെ ചിക്കൻ, ചിക്കൻ എന്താ ചിക്കൻ വരട്ടിട്ടോ, ചിക്കൻ വരട്ടിയതാണ്. പിന്നെ സാലഡുമാണ്. ചിക്കന് ഒരു പീസ്, ഒറ്റ പീസ്, നല്ല വെന്ത് വെന്തുടഞ്ഞിക്കണമെന്ന് വെച്ചാൽ വെന്തുടഞ്ഞില്ല, പൊരിച്ചെടുത്ത ചിക്കൻ എന്തായാലും നല്ല അടിപൊളിയായിട്ട് പൊരിച്ച ചിക്കനാണ് സംഭവം. ബിരിയാണി നമ്മൾ നെയ്ച്ചോറ് മാതിരി കട്ട കട്ടയിക്കണം എന്തായാലും സംഭവം. സാലഡും അച്ചാറ് കിട്ടിയ കേട്ടോ, അച്ചാറ് കഴിഞ്ഞിരിക്കുന്ന സംഭവം. മസാല നല്ല രസമുണ്ട് സംഭവം. തക്കാളി ഇതൊക്കെ ഇട്ട മസാല അല്ലേ, പക്ഷെ ഇവിടെ തക്കാളി വലുതാക്കി ഇട്ടിരിക്കണുണ്ട് മസാല, അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ട് എന്തായാലും നല്ല എന്താ പറയുക, എന്താ നെയ്ച്ചോറ് മോഡലിൻ്റെ സംഭവം ബിരിയാണിയാണ് എന്നിട്ട്. അപ്പോൾ സംഭവം നല്ല രസമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് കാണാം.